നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഉള്ള ആഘോഷമാണ് പെരുന്നാൾ ആഘോഷങ്ങൾ, ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മസലകളുണ്ട്. ഖുത്ബയിലെ ആ പരിമിതമായ സമയത്ത് അത് വിശദമായി പറയാനോ അല്ലെങ്കിൽ സംശയം നിവാരണം നടത്താനോ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം അബൂദാവൂദ് സുനനിൽ 1134-ാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത്ത, മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോൾ വഹും യൗമാനി യൽഅബൂന ഫീഹിമ, മദീനക്കാർ രണ്ട് ദിവസം കളിക്കാനും അതേപോലെ ആഘോഷത്തിനും മറ്റുമായിട്ടൊക്കെ രണ്ട് ദിവസം മാറ്റിവെച്ചിരുന്നു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദാനി യൗമാനി, ഈ രണ്ട് ദിവസം എന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കുന്നാ നൽഅബു ഫീഹിമ ഫിൽ ജാഹിലിയത്തി, ജാഹിലിയത്തിൽ ഞങ്ങളിത് കളി പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആഘോഷങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിച്ചിരുന്ന രണ്ട് ദിവസങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അബ്ദലക്കും ബിഹിമാ ഖൈറൻ മിൻഹുമാ, ഇതിനേക്കാൾ ഖൈറായ രണ്ട് ദിവസങ്ങൾ നിങ്ങൾക്ക് ഞാൻ അള്ളാഹു തആല നിങ്ങൾക്ക് പകരമാക്കി തന്നിരിക്കുന്നു. യൗമുൽ അദ്ഹ വ യൗമുൽ ഫിത്ർ, യൗമുൽ അദ്ഹയും ഈദുൽ അദ്ഹയുടെ ദിവസവും ഈദുൽ ഫിത്റിൻ്റെ ദിവസവുമാണ്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അന്ന് നമുക്ക് ആഘോഷിക്കാം, കളി പോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാം. അന്ന് നമ്മുടെ ആഘോഷത്തിൻ്റെ ദിവസമായി തന്നെയാണ് അത് കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ രണ്ട് ദിവസം നോമ്പെടുക്കൽ ഹറാമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഈ രണ്ട് ദിവസമല്ലാത്ത മറ്റൊരു ദിവസവും ചില ആളുകളൊക്കെ ആഘോഷമായിട്ട് കൊണ്ടു നടക്കാറുണ്ട്. ഈദ് മീലാദുൻ നബി എന്ന പേരിലൊക്കെ ഒരു ഈദ് ആഘോഷിക്കുന്നുണ്ട്. അതൊക്കെ ഇസ്ലാമിൻ്റെ തത്വത്തിനും ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിനും എതിരാണെന്നുള്ളത് മനസ്സിലാക്കുക. അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ പറ്റുന്ന സമയമല്ല, നമുക്ക് ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം ഒന്ന് വിശദീകരിക്കാം. പെരുന്നാൾ നമസ്കാരത്തിൽ നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ സുന്നത്ത് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കുളിക്കലാണ്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കുളിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിയ്യത്തുണ്ടാകണം, ഞാൻ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി സുന്നത്തായ കുളി നിർവഹിക്കുന്നു എന്ന് നമ്മുടെ മനസ്സിൽ നിയ്യത്തുണ്ടായിരിക്കണം. നാഫി റളിയല്ലാഹു അൻഹു നെ പറ്റി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ, ഒരു അസറിൽ കാണാം, അന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്നയാണ്, സുന്നത്ത് അങ്ങനെ തന്നെ പിൻപറ്റുന്ന ഒരു സഹാബിയാണ്. അദ്ദേഹം കാന യഗ്തസിലു യൗമൽ ഫിത്രി ഖബ്ല യഗ്ദു ഇലൽ മുസല്ല, നമസ്കാരത്തിന് മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം കുളിക്കുമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് നിരവധി അസറുകളുമുണ്ട്, ചില ഹദീസുകളും ഉണ്ട്. രണ്ടാമത്തേത്, ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക. ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ നിന്നിട്ട് ഒരു ജുബ്ബ വാങ്ങിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇബ്തഇ ഹാദിഹി തജമ്മൽ ബിഹാ ലിൽ ഈദി വൽ വുഫൂദി. അള്ളാഹുവിന്റെ റസൂലേ, ഇത് അങ്ങക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച വസ്ത്രമാണ്. പെരുന്നാൾ ദിവസത്തിൽ ഇത് അങ്ങിടണം. അതുപോലെ അന്യരാജ്യങ്ങളിൽ നിന്നുള്ള നിവേദക സംഘങ്ങൾ അങ്ങയെ കാണാൻ വരുമ്പോൾ അവരെ അഭിമുഖീകരിക്കാൻ വേണ്ടിയും ഈ വേഷം അങ്ങ് ധരിക്കണമെന്ന് പറഞ്ഞതായി ഇമാം ബുഖാരി 948 നമ്പറായിട്ട് രേഖപ്പെടുത്തിയ ഹദീസിലുണ്ട്. അതാണ് പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ടാമത്തെ സുന്നത്ത്. അപ്പോൾ പുതിയ വസ്ത്രമാണ് എങ്കിൽ, പഴയ വസ്ത്രത്തിൽ നല്ല വസ്ത്രമാണ് എങ്കിൽ അതിൽ പ്രത്യേക പ്രാർത്ഥനകളൊന്നുമില്ല. എന്നാൽ പുതിയ വസ്ത്രമാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ അതിൽ പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ലക്കൽ ഹംദു അല്ലാഹുമ്മ അന്ത കസൗതനീഹി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ സുനിഅ ലഹു വ അഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിഅ ലഹു. ഇതാണ് ഈ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ഉണ്ടാകേണ്ടുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയൊക്കെ കാണാതെ പഠിക്കൽ നല്ലതാണ്. എല്ലാ സമയവും നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ പറ്റി ഉള്ള സ്മരണ ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരത്തിൽ പ്രാർത്ഥനകളെ നമ്മൾ സ്ഥിരമാക്കി കൊണ്ടുപോവുക എന്നുള്ളത് നല്ല കാര്യമാണ്. മൂന്നാമത്തേത്, പെരുന്നാൾ ദിവസം സുഗന്ധം ഉപയോഗിക്കൽ. അത് സുന്നത്താണ്. അത്ര വെറുതെ പറ്റണമല്ല, പറ്റിയാൽ അതിന് കൂലി കിട്ടും നമുക്ക്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സമീഅത്തു അഹ്ലൽ ഇൽമി, അഹ്ലുൽ ഇൽമുകളെ കേട്ടിട്ടുണ്ട്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലഘട്ടത്തിലെ അഹ്ലുൽ ഇൽമ് എന്ന് പറഞ്ഞാൽ പ്രഗത്ഭരായിരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, യസ്തഹബ്ബൂന അത്തീബ വസ്സീനത ഫീ കുല്ലി ഈദിൻ, എല്ലാ പെരുന്നാൾ ദിവസവും അവർ അലങ്കാരവും സുഗന്ധവും സുന്നത്താക്കിയിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിന് നമ്മൾ ഒരു കേവല വസ്ത്രം എന്നതിനേക്കാൾ ഉപരി ഒരു അലങ്കാരമുള്ള വസ്ത്രം ആവുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. സാധാരണ ഒരു തുണിയും കുപ്പായം എന്നുള്ളത് നിങ്ങൾ മാറ്റുക. സാധാരണ ഷർട്ടും മുണ്ടാണ് ഉടുത്തു വരണമെങ്കിൽ ഒരു എന്ത് ചെയ്യണം, ഒരു പാൻറ്റും അല്ലെങ്കിൽ ഒരു ജുബയും ഇതൊക്കെ ആക്കുക, അലങ്കാരമൊക്കെയുള്ള എംബ്രോയ്ഡറിയൊക്കെയുള്ള അങ്ങനത്തെ ആ ഒരു ഇത്, അതിനു വേണ്ടി ഒരു പ്രത്യേക വേഷം, പെരുന്നാളിന് വേണ്ടി നല്ല അലങ്കാരമുള്ള വേഷമാകുക എന്നുള്ളത് സുന്നത്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഉപയോഗിക്കാം, പക്ഷേ പുറത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നാലാമത്തേത്, ഈദുൽ ഫിത്തർ ദിനത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് വേണം ഈദ് മുസല്ലയിലേക്ക് വരാൻ. അബ്ദുല്ലാഹിബിൻ ബുറൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യത്അമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്തറിന്, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് മുസല്ലയിലേക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടല്ലാതെ പോയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കഴിച്ചുകൊണ്ട് വേണം മുസല്ലയിലേക്ക് പോരാൻ. അതേസമയം ഈദുൽ അദ്ഹയ്ക്ക് ഭക്ഷണം കഴിക്കാതെ പോകലാണ് സുന്നത്ത്. ബലിമൃഗത്തിൻ്റെ മാംസത്തിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ അദ്ഹയ്ക്ക് അദ്ഹയുടെ ദിവസം ഭക്ഷണം കഴിച്ചിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അഞ്ചാമത്തേത് തക്ബീർ ചെല്ലൽ സുന്നത്താണ്. തക്ബീർ ചെല്ലൽ സുന്നത്ത് എന്ന് പറയുമ്പോൾ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീർ, പെരുന്നാളിൻ്റെ തക്ബീർ എന്ന് പറഞ്ഞാൽ നോമ്പ് അവസാനിച്ച് റമദാൻ അവസാനിച്ച് എന്നാണ്, ഇപ്പം ഞായറാഴ്ചയാണ് അവസാനിക്കുന്നതെങ്കിൽ നമുക്ക് നിലാവ് കണ്ടെന്നുള്ള വിവരം കിട്ടിയാൽ അവിടെ മുതൽ തക്ബീർ. അതല്ല തിങ്കളാഴ്ചയാണ് അവസാനിക്കുന്നതെങ്കിൽ തിങ്കളാഴ്ച മഗ്‌രിബ് നമസ്കാരം മുതൽ തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. അത് ഇമാം മുസല്ലയിലേക്ക് പോകുന്നത് വരെ, പള്ളിയിൽ ഇമാം മുസല്ലയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ സുന്നത്തിൻ്റെ സമയം അവസാനിച്ചു, പിന്നെ സുന്നത്തില്ല. അതേസമയം ഈദുൽ അദ്ഹയ്ക്ക് അങ്ങനെയല്ല. ഈദുൽ അദ്ഹയ്ക്ക് അറഫ ദിവസത്തിൻ്റെ സുബഹി മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അസർ വരെയും തക്ബീർ ചെയ്യൽ സുന്നത്തുണ്ട്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്നറിഞ്ഞിരിക്കുക. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖ്റുജു യൗമൽ ഫിത്രി ഫയകുബ്ബുറു ഹത്താ യഅതിയൽ മുസല്ല. ഈദുൽ ഫിത്തറിൻ്റെ അന്ന് മുസല്ലയിലേക്ക് എത്തുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്ബീർ ചൊല്ലിയതായിട്ട് രേഖപ്പെടുത്തിയതായി ഈ സിയാസത്തിലെ നിരവധി ഹദീസുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. തക്ബീറിൻ്റെ രൂപം നമുക്കറിയുന്നതാണ്, ഞാനത് പ്രത്യേകിച്ച് പറയുന്നില്ല. ആറാമത്തേത് ഈദ്ഗാഹുകളിലേക്ക് നേരത്തെ പോവുക. 7:30-ക്കാണ് നമ്മൾ ഈദ്ഗാഹ് ഇവിടെ വെച്ചിട്ടുള്ളത്. ആ 7:30 എന്നുള്ളത് ആ 7:25 കാത്തിക്കണ്ട, നേരത്തെ തന്നെ ഈദ്ഗാഹിലേക്ക് എത്തുക. ഈദ്ഗാഹിലേക്ക് എത്തി തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. തക്ബീർ ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഈ കൂട്ടത്തിൽ നിന്ന് പറയൽ അനിവാര്യമാണ്. തക്ബീർ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാൾ ചൊല്ലിക്കൊടുത്ത് എല്ലാവരും ഏറ്റു ചെല്ലുന്ന പരിപാടി സുന്നത്തില്ല. അങ്ങനെ സുന്നത്ത് എവിടെ ഇല്ല. ഒരാൾ ചെല്ലുക, ജാഥ വിളിക്കണ പരിപാടി തക്ബീറിലില്ല. രണ്ടാമത് തക്ബീർ എന്നുള്ളത് ഒരു ദിക്റാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു പാട്ട് ശൈലി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അതിങ്ങനെ പാട്ട് ശൈലി അത് സുന്നത്തില്ല, അങ്ങനെ കൊണ്ടുവരാണ്ടിരിക്കുക നല്ലത്. നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അങ്ങനെയാണ് ചെല്ലുന്നത്, അല്ലല്ലോ. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ, അത് അതിൻ്റെ ഗൗരവം വേണം തക്ബീറിന്, അത് വേണം. അപ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ജലാലത്ത് തൗഹീദിൻ്റെ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അത് ഒരു ഗാംഭീര്യത്തോടു കൂടെ ഉച്ചരിക്കുക. അപ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതാണ് തക്ബീറിൻ്റെ രീതി. നമ്മളങ്ങനെ നമ്മളൊരു പാട്ടാക്കിയിട്ടുണ്ട്. അത് ഏതൊരു സിനിമയിൽ ആരോ പാടിയതാണ്, അത് പിന്നെ നമ്മളെന്ത് ചെയ്ത് ആൾക്കാർ പാട്ടാക്കി എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഈദ്ഗാഹിലേക്ക് നമ്മൾ വളരെ നേരത്തെ പോയിട്ട് അവിടെ തക്ബീർ ചൊല്ലുക. അത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ട് ഇറങ്ങുക. അതേപോലെ പരമാവധി ഈദ്ഗാഹുകളിലേക്ക് നടന്നെത്താൻ പറ്റുന്ന ആൾക്കാർ നടന്നെത്തുക.
നമുക്ക് നടന്നു പോകാൻ പറ്റുന്നതാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ സാധാരണ ഈ പെരുന്നാളിൻ്റെ കുളി കുളിക്കേണ്ടത്, ഈദിൻ്റെ കുളി കുളിക്കേണ്ടത് സുബഹി നിസ്കരിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ചായ കുടിച്ചിട്ടല്ല കുടിക്കേണ്ടത്. ഫജറിന് മുമ്പ് നമ്മൾ അത്താഴത്തിന് എഴുന്നേക്കണ സമയത്തിന് എഴുന്നേക്കണം. എന്നിട്ട് ഈദിൻ്റെ കുളി അപ്പം കുളിക്കണം. ഈദിൻ്റെ ഒരുക്കങ്ങൾ അപ്പം തന്നെ തുടങ്ങണം. എന്നിട്ട് ഫജർ നിസ്കരിച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഇതിലേക്ക് മുസ്ലിലേക്ക് വരണം. സാധാരണ ഫജർ നിസ്കരിച്ചാൽ അധികം സമയം വേണ്ട ഈദ് നമസ്കരിക്കാൻ. ഫജർ നമസ്കരിച്ചാൽ ഒരു മുഴം സൂര്യൻ ഉദിച്ചുയരുന്ന സമയം മതി. അത് കഴിഞ്ഞാൽ എപ്പോൾ ഉണ്ടോ എന്ത് ചെയ്യാം, ഈദ് നിസ്കരിക്കാം. നമ്മൾ പിന്നെ 7:30 വെച്ചത് നമ്മുടെ എല്ലാം സൗകര്യത്തിനാണ്. നമ്മളല്ലാത്ത ആൾക്കാർക്ക് 9 മണിക്കും 10 മണിക്കൊക്കെ ഈ പെരുന്നാൾ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. പഴയ കാലത്തൊക്കെ പെരുന്നാൾ നിസ്കരിക്കാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ അവിടെ നിന്ന് 5 കിലോമീറ്റർ അപ്പുറമുള്ള മാർക്കറ്റിൽ പോയി ഇറച്ചിയൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് നഖമൊക്കെ വെട്ടി കുളിച്ച് കഴിഞ്ഞൊരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പള്ളിയിലേക്ക് ചെല്ലും. അപ്പോൾ സംഗതി തക്ബീറൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് അതിൽ നിന്നൊക്കെ. അപ്പോൾ അങ്ങനെയല്ല, പരമാവധി സൂര്യൻ ഉദിച്ചാൽ ഒരു മുഴം, ഒരു കുന്തത്തിൻ്റെ അളവിൽ സൂര്യൻ ഉയരുക എന്നാണ് കണക്ക്, അന്നത്തെ കണക്ക് പറഞ്ഞാൽ. അപ്പോൾ ഏകദേശം നമ്മളുടെ ഒരു മുഴം ഉയരത്തിൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് തന്നെ പരമാവധി ഈ സമയത്തെ നമ്മൾ പാലിക്കാൻ വേണ്ടിയാണ് നമ്മൾ വാഹനത്തിൽ പോരുന്നത്. അപ്പം നിസ്കരിച്ചിട്ട് നേരത്തെ കാലത്തെ മുസല്ലയിലേക്ക് വരിക എന്നുള്ളതാണ് പ്രത്യേകത. അവിടെ ഖത്തീബിന് ഒഴിവുണ്ടെന്നുള്ളതും കൂടെ പറയാം. അത് തമാശ പറഞ്ഞതല്ല, അത് അതാണ് അങ്ങനെ ഖത്തീബല്ലാത്തവർ നേരത്തെ പോവുക എന്നുള്ളതാണ് അതിൻ്റെ സുന്നത്ത് കൊടുത്തിരുന്നത്. ഖത്തീബ് ആ സമയത്തെ പ്രത്യക്ഷപ്പെടാവൂ എന്നുള്ളത് അത് ജുമാക്കും അങ്ങനെ തന്നെയാണ്. ജുമയ്ക്ക് ഫിഖഹിൻ്റെ ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്ന ഒരു വിഷയമാണ് ജുമയ്ക്ക് നേരത്തെ പോകൽ, ഖത്തീബ് അല്ലാത്തവർ നേരത്തെ പോവുക എന്ന്. ഖത്തീബ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വന്നാൽ മതി. അതായത് അതിൻ്റെ ആ ഗാംഭീര്യം നിലനിർത്താൻ വേണ്ടിയാണ് അത് അങ്ങനെയുള്ളത്. പിന്നെ ഖത്തീബ് എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായിരിക്കണം. എങ്ങനെ? വേഷത്തിലും രൂപത്തിലൊക്കെ. സാധാരണക്കാരെ പോലെ തന്നെ ഒരു അരക്കൈ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇഞ്ച് ചെയ്ത് വന്നിട്ട് അങ്ങനെ കയറി ഖുത്തുബ പറഞ്ഞാൽ ഖുത്തുബയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഓരോന്നിനും ഓരോ വക്കാറുണ്ട്, ഓരോ ആദരവുണ്ട്. ഇപ്പം നിങ്ങളിൽപ്പെട്ട സാധാരണക്കാരനായ ഒരാൾ അങ്ങാടിക്കൂടെ ഒരു മുണ്ടും മാടിക്കുത്തി ഒരു വീടിയും വലിച്ചു പോയാൽ കുഴപ്പമില്ല. പക്ഷെ ഖത്തീബ് പോകാൻ പാടില്ല. അത് മുണ്ടും മാടിക്കുത്തി വീടിയും വലിച്ചിട്ട് പോകും. അപ്പോൾ ഖത്തീബിന് ഖത്തീബിൻ്റെതായ ഒരു വക്കാറും ഒരു രീതികളുണ്ട്. ആ രീതിയിലായിരിക്കണം എന്നാണ്. അപ്പോൾ അതും ഇതിൽ നമ്മൾ കൂട്ടിയൊന്ന് വായിക്കേണ്ടതാണ്. ഞാൻ ഹദീസുകൾ കുറച്ച് വായിക്കുന്നുള്ളൂ, മസാലകൾ മാത്രം പറഞ്ഞു പോവാം. എട്ടാമത്തേത് പെരുന്നാൾ നിസ്കാരമാണ്, സുന്നത്ത്. പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക. പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുമ്പോൾ അത് 2 റക്അത്താണ് പെരുന്നാൾ നിസ്കാരം. ഇതൊക്കെ പെരുന്നാളിന് മുമ്പ് പറഞ്ഞു തരാൻ കഴിയില്ല, നിസ്കാരത്തിന് മുമ്പ് പറഞ്ഞു തരാൻ കഴിയില്ല. 2 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് 2 റക്അത്ത് വേറെ സുന്നത്തില്ല. അത് ഈദ്ഗാഹിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ ചെന്ന പാട് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ ആ പരിപാടി ഇല്ല. പെരുന്നാളിന് മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് ഇല്ല. പിന്നെ പള്ളിയിൽ കയറിയാൽ രണ്ടറക്കാത്ത് തഹയ്യത്ത് നിസ്കാരം ഉണ്ടോ എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് പെരുന്നാളിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്താണ് എന്ന ധാരണ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പള്ളിയിലാണ് ഈദ് നിസ്കാരമെങ്കിൽ അതിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ല, നിസ്കരിച്ചെന്ന് കരുതി കുറ്റക്കാരനാകൂല. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് കൂടുതലും റസൂലുള്ളാഹി ഈദ്ഗാഹിലാണ് നിസ്കരിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരത്തിന് അനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കബ്ബറ ഫിൽ ഈദൈനി ഫിൽ ഊല സബ്അൻ, ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീർ ചൊല്ലിയിരുന്നു. 7 തക്ബീർ ചെല്ലുമ്പോൾ ഇമാം ശബ്ദമുയർത്തുന്നതിനോടൊപ്പം മഅ്മൂമിങ്ങളും ശബ്ദമുയർത്തണം എന്നാണ്. ഇമാമിനോടൊപ്പം ശബ്ദമുയർത്താൻ മഅ്മൂമിങ്ങൾക്ക് നിസ്കാരത്തിൽ രണ്ടേ രണ്ട് സമയമുള്ളൂ. രണ്ടേ രണ്ട് സന്ദർഭത്തിൽ. അതല്ലാത്ത ഒരു സമയത്തും ശബ്ദം കൊണ്ടോ ചലനം കൊണ്ടോ ഇമാമിൻ്റെ മുമ്പിലാകാൻ പാടില്ല. മഅ്മൂം ചലനം കൊണ്ട് പോലും പാടില്ല. ചില ആൾക്കാർ ഇമാമ റുക്കൂന്ന് എഴുന്നേൽക്കുമ്പോൾ സുജൂദിന് എഴുന്നേൽക്കുമ്പോൾ എണീക്കും, ഇമാമ സുജൂദിൽ പോകുമ്പോൾ സുജൂദിൽ പോകും, ഇമാമ അത്തഹിയ്യാത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന അല്ല ഇമാമ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് മറ്റാൾ മുമ്പിലെത്തുന്ന പാടില്ല. ചലനം കൊണ്ട് പോലും ഇമാമിൻ്റെ മുമ്പിലാകാൻ പാടില്ല, ശബ്ദം കൊണ്ടും. അപ്പൊ അതിൽപ്പെട്ടതാണ് ശബ്ദമുയർത്താൻ, ഇമാമിനോടൊപ്പം ശബ്ദമുയർത്താൻ അനുവാദമുള്ള രണ്ട് ഘട്ടങ്ങളിൽ ഒന്ന്, ഇമാം ആമീൻ പറയുമ്പോൾ ഒപ്പം അതേ ശബ്ദത്തിൽ ആമീൻ പറയാം. ഇന്ന് പല ഇമാമിങ്ങളും ആമീൻ പറയാറില്ല കേട്ടോ. അത് പറയാതെ ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ പറഞ്ഞിട്ട് പല ഇമാമിങ്ങളും ആമീൻ പറയാറില്ല. ആമീൻ ഉറക്കെ പറയാറുണ്ടാവുമായിരിക്കും, ഉറക്കെ പറയാറില്ല. പക്ഷേ ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ പറഞ്ഞാൽ ഇമാം ആമീൻ പറയണം. ആ ആമീന് വേണ്ടി മഅ്മൂമിങ്ങൾ കാത്തിരുന്നിട്ട് ഒപ്പം പറയണം ആമീൻ. പക്ഷേ ഇവിടെ നമ്മൾ ആമീൻ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് പല ആൾക്കാർ ആമീനൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. രണ്ടാമത്തെ ഘട്ടം, ഇത്തരം പെരുന്നാൾ നമസ്കാരങ്ങളിൽ ഇമാം തക്ബീർ ചൊല്ലുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാത്ത തക്ബീറുകൾ, അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാത്ത 7 തക്ബീറിലും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുമ്പോൾ അതേ ശബ്ദത്തിൽ തന്നെ മഅ്മൂമിങ്ങളും ശബ്ദമുയർത്തി കൈ ഉയർത്തിക്കെട്ടാം. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ തക്ബീറുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനം പാലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തക്ബീറുകൾക്കിടയിൽ പ്രത്യേകമായ സുന്നത്തുകളൊന്നുമില്ല. ചില ആളുകൾ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നൊക്കെ തസ്ബീഹ് ചെല്ലാണ്ട്, അങ്ങനെ തസ്ബീഹ് ഇല്ല. തക്ബീറുകൾക്കിടയിൽ ഒരു ഗ്യാപ്പ് ഇടും. ചില ആൾക്കാർ തക്ബീറിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പെട്ടെന്ന് പെട്ടെന്ന് കൈ കെട്ടാൻ, അത് തെറ്റാണ്. അതായത് ഒരു തസ്ബീഹിനുള്ള സമയം ബാക്കി വെക്കണം എന്നുള്ളത് ഫിഖിന്റെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അത് ചില ആൾക്കാർ തസ്ബീഹാക്കി എടുത്തേക്കാണ്. റസൂലുള്ളാഹി അങ്ങനെ തക്ബീറുകൾക്കിടയിൽ പ്രത്യേകമായ സുന്നത്തുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരം ഈദ്ഗാഹിൽ വെച്ച് നിർവഹിക്കുക.
മൂന്നാമത്തെ റക്അത്തിൽ 5.
രണ്ടാമത്തെ റക്കായത്തിൽ 5 തക്ബീറുണ്ട്. രണ്ടാമത്തെ റക്കായത്തിൽ 5 തക്ബീറുകൾ, അതും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. സുജൂദിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന തക്ബീർ അല്ലാത്ത 5 തക്ബീറുകളാണ്. അതും ഇമാം ഉയർത്തി ശബ്ദമുയർത്തുന്ന പോലെയാണ് ഇമാം ശബ്ദമുയർത്തുക. ഇതിൽ ഈ പെരുന്നാൾ നിസ്കാരം ഇപ്പോൾ 2 പ്രാവശ്യമല്ലേ വർഷത്തിൽ നടക്കുള്ളൂ. ചില ഇമാമിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകണ്ടെന്ന് മറന്നു പോകാറുണ്ട്. ആ ഇമാമ് എവിടെ വെച്ചാണോ ഓർക്കുന്നത് അവിടെ ആ തക്ബീർ ചെല്ലാം. ഇപ്പോൾ ഫാത്തിയൊക്കെ ഓതി കഴിഞ്ഞപ്പോഴാണ് ഇമാമിന് തക്ബീർ ചെല്ലില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. വേഗം അവിടുന്ന് തക്ബീർ ഇല്ല. അതിന് തക്ബീറിന്റെ സ്ഥാനം മാറി എന്ന് കരുതി നിസ്കാരത്തിനെ ബാധിക്കുന്നില്ല, തക്ബീർ ചെല്ലിയാൽ മതി എന്നുള്ളതാണ്. അതുപോലെ എണ്ണം തെറ്റിപ്പോയി എന്ന് കരുതിയും തകരാറൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ശരിയായ രീതി സൂക്ഷ്മതയോടുകൂടെ പോവുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ രീതി. പിന്നെ ഒമ്പതാമത്തേത് ഈദ്ഗാഹിൽ വെച്ചായിരിക്കുക പെരുന്നാൾ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അദ്ഹാ ഇലൽ മുസല്ല ഫഅവ്വലു ശൈഇൻ യബ്ദഉ ബിഹി അസ്സലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നിസ്കാരം, രണ്ട് പെരുന്നാൾ നിസ്കാരത്തിനും മുസല്ലയിലേക്ക് പോയിരുന്നു. മുസല്ലയിൽ ചെന്നാൽ ആദ്യം പെരുന്നാൾ നിസ്കാരമാണ് നിർവഹിച്ചിരുന്നത്. അതേപോലെ തന്നെ അതുകൊണ്ട് അതിൻ്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതായത് പെരുന്നാൾ എന്നുള്ളൊരു ആഘോഷമാണ്. ആ ആഘോഷത്തിൽ എല്ലാവരും ഭാഗവാക്കാകണമെന്നുള്ളത് ഇസ്ലാമിന് ഒരു നിർബന്ധമുണ്ട്, കുഞ്ഞുകുട്ടികളടക്കം എല്ലാവരും. അപ്പൊ അശുദ്ധിയുള്ള ആളുകൾ പോലും എന്ത് ചെയ്യണം? പെരുന്നാൾ നിസ്കാരത്തിന് വരണം. അത് മസ്ജിദിലാകുമ്പോൾ അവർക്ക് അതിൽ പ്രവേശിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ മുസല്ലയിലേക്കാകട്ടെ. മുസല്ലയിലാകുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? മുസല്ലയിൽ വന്നിരിക്കാൻ, നിസ്കരിക്കണ്ടെന്നല്ലേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിനും അവർക്ക് പങ്കാളികളാകാൻ പറ്റും, ആ സന്തോഷത്തിൽ ഭാഗവാക്കാകാൻ പറ്റും എന്നുള്ളതാണ്. അതേപോലെ തന്നെ കുഞ്ഞു കുട്ടികളെല്ലാം കൊണ്ടുവരാം. പെരുന്നാൾ നിസ്കാരത്തിന് കുറേ കുട്ടികളുണ്ടാകും. കുട്ടികൾ ഓടും, ചാടും, തലയിൽ കൂടെ കെട്ടിമറിയും, കരയും, ബഹളം ഉണ്ടാക്കും. ഇതൊക്കെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സ്വഭാവമാണ്. കുട്ടികൾ പള്ളിയിലാണെങ്കിലും കുട്ടികൾ മസ്ജിദിൽ വരും, ഓടും ചാടും ഒക്കെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോടൊപ്പം തന്നെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരുടെ ജീവിതം കാണിക്കുന്നുണ്ട് പല രീതിയിലും. തോളത്ത് കയറിയിരിക്കുമായിരുന്നു, നബിയോടൊപ്പം തോളത്ത് കയറിയിരിക്കുന്നു. റസൂലുള്ളാഹി എടുത്തുകൊണ്ട് നിസ്കരിച്ചിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയൊക്കെ എടുത്തുകൊണ്ടാണ് നിസ്കരിച്ചിരുന്നത്. അതുപോലെ സഹാബികളുടെ മക്കൾ വന്നു കഴിഞ്ഞാൽ ഓടി വന്ന് റസൂലുള്ളാഹിയുടെ മടിയിലിരിക്കും. എല്ലാ കുട്ടികളും റസൂലുള്ളാഹിയുടെ മടിയിൽ കയറിയിരിക്കും. നിസ്കരിക്കുമ്പോഴൊക്കെ താടി പിടിച്ച് വലിക്കും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും. അതൊക്കെ കുട്ടികളുടെ സ്വഭാവമാണ്. അപ്പോൾ കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഇബാദത്ത് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഒമ്പതാമത്തേത്. ഈദ്ഗാഹുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകളുണ്ട്, ആവശ്യമാണെങ്കിൽ മാത്രം വായിച്ചാൽ മതി. പത്താമത്തേത് പെരുന്നാൾ നമസ്കാര ശേഷമുള്ള ഖുതുബ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ പിന്നെ ചില ആളുകളൊക്കെ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പിരിവിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും അത് നടത്തലും ഇത് നടത്തലും ഈദ്ഗാഹിൻ്റെ പരിപാടികളൊക്കെ അത് പാടില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി.
ഖുത്ബ കുറഞ്ഞ ഖുത്ബ മതി, ഇത്ര സമയം ഖുത്ബ പറയണമെന്നില്ല, കുറഞ്ഞ ഖുത്ബ മതി. ഒരു സന്ദേശം സമൂഹത്തെ അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്, ആ സന്തോഷം പങ്കുവെക്കുക എന്നുള്ളതാണ്. ആ ഖുത്ബ അറിയിച്ചു കൊടുക്കുമ്പോൾ അത് ശ്രദ്ധാപൂർവം കേൾക്കൽ പെരുന്നാളിൻ്റെ ഹുക്കുമുകളിൽപ്പെട്ടതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഷഹിദ്തുൽ ഈദ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്രിൻ വ ഉമറ വ ഉസ്മാന. റസൂലിനോടൊപ്പവും ഈ പറയപ്പെട്ട മൂന്ന് സഹാബികളോടൊപ്പവും ഞാൻ ഈദിൽ പങ്കാളിയായിട്ടുണ്ട്. ഫകുല്ലുഹും കാനു യുസല്ലൂന ഖബ്ലൽ ഖുത്ബത്തി, അവർ ഖുത്ബയ്ക്ക് മുമ്പ് നമസ്കരിച്ചിരുന്നു. ഫസല്ലാ ബിനൽ ഈദ, ഞങ്ങളോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നിസ്കരിച്ചു. ഖദ് ഖളൈന സ്വലാത്ത, ഞങ്ങൾ നിസ്കാരം നിർവഹിച്ചു. ഫമൻ അഹബ്ബ അൻ യജ്ലിസ ലിൽ ഖുത്ബത്തി ഫൽയജ്ലിസ്, ഖുത്ബയ്ക്ക് ഇരിക്കാൻ താല്പര്യമുള്ളവർ നിർബന്ധമായിട്ടും അവിടെ ഇരിക്കട്ടെ. ഫമൻ അഹബ്ബ അൻ യദ്ഹബ ഫൽയദ്ഹബ്, പോകുന്നവർ പോയിക്കോട്ടെ, പക്ഷേ സുന്നത്തിനെതിരാണ് എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. 11-ാമത്തേത് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. റമദാനിൽ കൊടുക്കുന്ന ഏതൊരു ഗൗരവമാണോ ആ ഗൗരവമാണ് ഈദിൻ്റെ അന്ന് ദാനധർമ്മങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത്. അത് ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ളതല്ല, അങ്ങനെയല്ല. അത് ഉള്ളവർ ഉള്ളവർക്കും കൊടുക്കാം. ഹാറൂൺ റഷീദിൻ്റെ ഭരണകാലഘട്ടത്തിൽ, ഹാറൂൺ റഷീദ് ആരാ? ഭരണാധികാരിയാണ്, രാജാവാണ്. ഹാറൂൺ റഷീദിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഖുത്ബ കഴിഞ്ഞാൽ, പെരുന്നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സദഖ കൊടുക്കുമായിരുന്നു, ദാനധർമ്മം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുമായിരുന്നു, അദ്ദേഹം അത് വാങ്ങിക്കും. അതൊരു സന്തോഷം പങ്കുവെക്കലാണ്, അതല്ലാതെ ഈ പൈസ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല. ഒരു സന്തോഷം പങ്കുവെക്കുന്ന കൂട്ടത്തിൽ ദാനധർമ്മങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പണം തന്നെ ആകണം എന്നില്ല, പണം തന്നെയല്ല, സുഗന്ധങ്ങൾ കൊടുത്തിരുന്നു. അതേപോലെ തസ്ബീഹ് മാലയ്ക്കുള്ള കല്ലുകൾ, തസ്ബീഹ് മാല ഇസ്ലാമിലില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തസ്ബീഹ് മാലയൊക്കെ ഉണ്ട്, ആ കല്ലുകൾ കൊടുത്തിരുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും കൊടുത്തു, വസ്ത്രം കൊടുത്തിരുന്നു. അതൊക്കെ സുന്നത്താണ്. പിന്നെ പെരുന്നാൾ ദിവസത്തിൽ പരസ്പരം ആശംസകൾ അർപ്പിക്കുക, 12-ാമത്തേത്. ആശംസകൾ അർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം ആശംസാ രീതിയുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് പ്രാർത്ഥനയാണ്. തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും, ആ പ്രാർത്ഥന അത് ഏറ്റവും അഫ്ളലായ രീതി. ഇനി ഒരാൾ ഈദ് മുബാറക്ക്, അനുഗ്രഹീതമായ ഈദ്, അതാണ് ഈദ് മുബാറക്ക്. അങ്ങനെ പറഞ്ഞത് ഇത് കുറ്റാണോ? കുറ്റാണെന്നൊക്കെ കരുതുന്ന ചില ആളുകളുണ്ട്, പക്ഷെ കുറ്റല്ല. അതും എന്ത് ചെയ്യാം, ഈദിൻ്റെ സന്ദേശത്തിൻ്റെ കൂട്ടത്തിൽ അതും കൈമാറാം. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായതൊരു പ്രാർത്ഥന. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, കണ്ടുമുട്ടുമ്പോൾ പ്രാർത്ഥന, അത് ഏത് രീതിയിലും പ്രാർത്ഥന കൊണ്ടാണല്ലോ നടത്തേണ്ടത്. അപ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നുള്ളതാണ് നല്ലത്. ജുബൈർ ബിൻ നുഫൈർ റളിയല്ലാഹു അൻഹു പറയണ, കാന അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൽ തഖൗ യൗമൽ ഈദി, പെരുന്നാൾ ദിവസം അവർ പരസ്പരം കണ്ടുമുട്ടിയാൽ യഖൂലു ബഅദുഹും ലിബഅദ്, പരസ്പരം അവർ പറയും തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക എന്ന് പറയും. അപ്പോൾ ഒരാൾ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം കെട്ടിപ്പിടിക്കുമ്പോൾ അല്ലെങ്കിൽ മുആനൊക്കെ ചെയ്യുമ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറഞ്ഞാൽ മറ്റാൾ മിണ്ടാണ്ടല്ലേ നിൽക്കേണ്ടത്, മറ്റാളും പറയണം തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. രണ്ടു കൂട്ടരും പറയണം തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം.
പിന്നെ 13-ാമത്തേത്, മുസല്ലയിലേക്ക് നമ്മൾ ഏത് വഴിക്കാണോ പോയത് അതല്ലാത്ത വഴിയിലൂടെ ആയിരിക്കണം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകേണ്ടത്. അത് സുന്നത്താണ്. അപ്പോൾ നമ്മൾ അങ്ങനെ മിനി റോഡ് വഴി കറങ്ങി ഇങ്ങനെ വന്നെങ്കിൽ തിരിച്ചു പോകുമ്പോൾ അപ്പുറത്ത് കൂടെ സൂപ്പി ബസാർ വഴി ഇങ്ങനെ കറങ്ങി പോവുക, സുന്നത്തായ കാര്യമാണത്. അതുകൊണ്ട് കൂലി കിട്ടുമെന്നുള്ളതാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന യൗമു ഈദിൻ ഖാലഫ ത്വരീഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നമസ്കാരത്തിൽ വഴിമാറി സഞ്ചരിക്കുമായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്നഹു കാന യഖ്റുജു ഇലൽ ഈദി ഫീ തരീഖിൻ, പെരുന്നാൾ നിസ്കരിക്കാൻ ഒരു വഴി കൂടെ പോകും, വയർജിഉ ഫീ ഉഖ്റ, തിരിച്ച് വേറെ വഴിയിലൂടെ പോകും. വയസ്അമു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഫ്അലു ദാലിക, റസൂലുള്ളാഹി ഇങ്ങനെ ചെയ്തു എന്ന് അദ്ദേഹം വാദിക്കുകയും ചെയ്തിരുന്നു. 14-ാമത്തത്, മുസല്ലയിൽ നിന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ സുന്നത്ത് മറന്നു പോണൊരു കാര്യമാണ്. പെരുന്നാൾ നിസ്കരിച്ചിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട് വീട്ടിൽ പോയിട്ട്. അത് പല ആളുകളും നിർവഹിക്കാത്തൊരു സുന്നത്താണത്. അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ടിന്റെ ഹദീസിൽ കാണാം, ലാ യുസല്ലി ഖബലൽ ഈദ് ശൈഅ, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഒരു നിസ്കാരവും ഇല്ല. ഫൈദാ റജാ ഇലാ മൻസിലിഹി സ്വല്ലാ റകഅത്തൈനി, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്, നിസ്കരിക്കുമായിരുന്നു. അവസാനത്തേത് നമുക്ക് ആവശ്യമുള്ള പെരുന്നാൾ ദിവസം ഉദഹിയ തറക്കലാണ്. നമ്മുടെ ഈ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടല്ല, പിന്നെ നമുക്കറിയുന്നൊരു വിഷയമായതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് പെരുന്നാൾ നിസ്കാരവുമായിട്ട് അറിയേണ്ട സുന്നത്തുകൾ. 14ഓളം സുന്നത്തുകളാണ് നമ്മളിവിടെ പറഞ്ഞത്. പിന്നെ പെരുന്നാൾ നമസ്കാരത്തിൽ രണ്ട് പെരുന്നാൾ ദിവസവും നോമ്പെടുക്കൽ ഹറാമാണ്. പെരുന്നാൾ നമസ്കാരം നഷ്ടപ്പെട്ടാൽ ഒരാൾക്ക് നഷ്ടപ്പെട്ട ഒറ്റയ്ക്ക് രണ്ടരക്കാത്ത് അതുപോലെ തന്നെ നിസ്കരിക്കാം. എത്താൻ വൈകിപ്പോയി എങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അയാളുടെ കൂടെ ഒരാൾ കൂടി കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ പെരുന്നാളിന് മുമ്പോ ശേഷമോ സുന്നത്തില്ല. പെരുന്നാൾ നമസ്കാരത്തിന് ബാങ്കോ ഇഖാമത്തോ ഇല്ല. പിന്നെ പെരുന്നാൾ നമസ്കാരത്തിന് തക്ബീറുകൾക്കിടയിലൊന്നും ചെല്ലാൻ പാടില്ല. ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പെരുന്നാളുമായിട്ട് നമ്മൾ അറിയേണ്ട സുന്നത്തായ കാര്യങ്ങൾ.